മരുന്നുകളില്ലാതെ തന്നെ ഷുഗർ മുന്നൂറിലും നാനൂറിലും ആണെങ്കിലും നമുക്ക് വെറും യോഗയിലൂടെയും അതുപോലെ തന്നെ ഭക്ഷണ ക്രമത്തിലൂടെയും എങ്ങനെ കുറച്ച് കൊണ്ടുവരാമെന്നത് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ സ്റ്റെഫി ജലസ്റ്റിൻ പ്രാണനിക്കർ ഹോസ്പിറ്റൽ കൊല്ലം ഇന്ന് ലോകത്തിലെ എൺപത് ശതമാനമോളം ആൾക്കാർക്കും ഡയബറ്റിസ് ഉണ്ട് ഒരു വീട് എടുക്കുവാണെങ്കിൽ രണ്ടോ മൂന്നോ പേർക്കെങ്കിലും ഡയബറ്റിസ് ഉണ്ട് ഇതിൻ്റെ പ്രധാന കാരണം അവരുടെ തെറ്റായ ജീവിത ശൈലിയാണ് ഇത് നമുക്ക് ശരിയായിട്ടുള്ള ജീവിതശൈലിയിലൂടെയും ഭക്ഷണ ക്രമത്തിലൂടെയും മാറ്റിയെടുക്കാവുന്നതാണ് മരുന്നുകളില്ലാതെ തന്നെ ഇതിനാൽ ഭക്ഷണം ക്രമീകരിക്കുന്നതും കൂടെ യോഗ വ്യായാമമുറകൾ പരിശീലിക്കുന്നതും വളരെ നല്ലതാണ് ഭക്ഷണക്രമത്തിൽ ക്രമത്തിൽ കഴിവതും പ്രോട്ടീനും ഫാറ്റും അതുപോലെ തന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റും ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് വളരെ സ്ലോ ആയിട്ട് റിലീസ് ചെയ്യുന്നുള്ളൂ ഭക്ഷണ ക്രമത്തിൽ നിന്ന് ഷുഗറും പ്രൊസസ്ഡും ജങ്ക്റ്റുമായിട്ടുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുന്നു കൂടാതെ ഭക്ഷണത്തിൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കഴിവതും ഫ്രൂട്ട് ജ്യൂസിനേക്കാളും ഹോളായിട്ട് അല്ലെങ്കിൽ മുഴുവനായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ജ്യൂസിൽ ഫൈബർ കണ്ടൻറ്റ് കുറവായിരിക്കും അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും സോ കഴിവതും ഫ്രൂട്ട് ഹോളായിട്ടോ അല്ലെങ്കിൽ കറ്റ് ഫ്രൂട്ടായിട്ടോ എടുക്കുന്നതാണ് ജ്യൂസിനേക്കാളും വളരെ നല്ലത് ഡയബറ്റീസ് പേഷ്യൻറ്റിന് അവരുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് അല്ലെങ്കിൽ എനർജിയുടെ അളവ് കുറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് വിശക്കുകയും അമിതമായിട്ടുള്ള ഭക്ഷണത്തിന് കാരണമാവുകയും ചെയ്യുന്നു സോ നമ്മൾ കഴിവതും ത്രീ മെയിൻ കോഴ്സ് എടുക്കുന്നതിന് പകരം ചെറിയ ചെറിയ ഷോർട്ട് ടൈമായിട്ടുള്ള ചെറിയ ചെറിയ മീൽസ് എടുക്കുന്നത് വളരെ നല്ലതാണ് അതായത് ജ്യൂസ് കഴിക്കാം അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാം പിന്നെ നമുക്ക് വേവിച്ച കടല പയർ ഇവയൊക്കെ കഴിക്കാം ഇവയൊക്കെ കഴിക്കുന്നതിലൂടെ നമുക്ക് അമിതമായിട്ടുള്ള ഭക്ഷണത്തോട് അല്ലെങ്കിൽ അമിത വിശപ്പ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ് കൂടാതെ കഴിവതും മോർണിംഗ് എനർജി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് നല്ലതാണ് അതായത് നമ്മുടെ ഭക്ഷണത്തിൽ വെറും കാപ്സും കാപ്സും അല്ലെങ്കിൽ കറിയും ആഡ് ചെയ്യുന്നതിന് പകരം പ്രോട്ടീനും ഫാറ്റും ഗുഡ് ഫാറ്റ്സും ആഡ് ചെയ്യുന്നത് വളരെ നല്ലത് അതുപോലെ തന്നെ കോഫി ടീ ഇവയൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഈ കോഫിയും ടീയും ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കൂട്ടുന്നു കഴിക്കുമ്പോൾ നമ്മൾ കഴിവതും ബാലൻസ്ഡ് ഫോമിൽ ഫുഡ് എടുക്കുന്നത് വളരെ നല്ലതാണ് നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു പോർഷനിൽ റൈസ് എടുക്കാം മറ്റൊരു പോർഷനിൽ ഗുഡ് ഫാറ്റ്സ് എടുക്കാം അതുപോലെ തന്നെ വേറൊരു പോർഷൻ നമുക്ക് പ്രോട്ടീൻ എടുക്കാം വേറൊരു പോർഷൻ നമുക്ക് വെജിറ്റബിൾസും സാലഡും എടുക്കാം ഇതൊരു ബാലൻസ്ഡ് ഫോമാണ് എടുക്കുന്നത് അതുപോലെ തന്നെ ഇതിൽ കാർബോഹൈഡ്രേറ്റ് അളവ് വളരെ കുറവാണ് ഫൈബറിൻ്റെ അളവും ന്യൂട്രിയൻസിൻ്റെ അളവും വളരെ കൂടുതലാണ് ഒട്ടുമിക്ക ആൾക്കാരും അവരുടെ ഡയറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലും ഡയബറ്റീസ് പേഷ്യൻറ്റ്സ് ഡയറ്റ് മാനേജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് ഇപ്പം ഒരാൾക്ക് മാത്രമേ ഡയറ്റ് ഒന്ന് മാനേജ് ചെയ്തുകൊണ്ട് ഡയറ്റ് കൺട്രോളിൽ ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളൂ ബാക്കിയുള്ള നയൻറ്റി പെർസെൻറ്റേജും കൂടുതലും ഡയബറ്റീസ് മെഡിക്കേഷൻസിനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇത് ഭാവിയിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ഡയബറ്റിക് ന്യൂറോപ്പതി പോലുള്ള കണ്ടീഷൻസിന് കാരണമാവുകയും ഓർഗൻ ഫെയിലിയറിന് കാരണമാവുകയും ചെയ്യുന്നു അതുകൊണ്ട് കഴിവതും ശരിയായ ഭക്ഷണ രീതിയിലൂടെയും വ്യായാമത്തിലൂടെയും യോഗാസനങ്ങളിലൂടെയും ഡയബറ്റിസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക നമുക്കിനി അഞ്ച് ഭക്ഷണ രീതികൾ നോക്കാം അല്ലെങ്കിൽ അഞ്ച് ഭക്ഷണങ്ങൾ നോക്കാം രാവിലെ കഴിവതും ഉലുവ കുതിർത്ത വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുന്നു കൂടാതെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ബിറ്റർ ഗാർഡ് ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ് ബിറ്റർ ഗാർഡ് ജ്യൂസ് ആയിട്ടോ അല്ലെങ്കിൽ ബിറ്റർഗാർട്ട് ഏതെങ്കിലും ഫോമിൽ എടുക്കുന്നത് വളരെ നല്ലതാണ് കഴിവതും റോ ഫോമിലോ അല്ലെങ്കിൽ ഹാഫ് കുക്ക്ഡ് ഫോമിൽ എടുക്കുന്നത് നല്ലതാണ് കാരണം ബിറ്റർഗാട്ടിനകത്ത് പ്ലാന്റ് ഇൻസുലിൻ ഉണ്ട് ഇത് ബ്ലഡ് ഷുഗറിനെ മാനേജ് ചെയ്യുന്നു കൂടാതെ ഐമോദകവും പെരുഞ്ചീരകവും തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നത് ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കുകയും ഫാറ്റ് ഡിപ്പോസിറ്റിനെ കുറയ്ക്കുകയും ചെയ്യുന്നു ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുകയും ചെയ്യുന്നു കഴിവതും മെയിൻ മീൽസിൽ അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്കുള്ള ലഞ്ച് അതുപോലെ തന്നെ രാത്രിയുള്ള ഡിന്നറിലൊക്കെ മില്ലറ്റ്സും റാഗിയും ഒക്കെ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് പ്രധാനമായിട്ടും ഇതിനകത്തുള്ള ഫൈബർ കണ്ടൻറ്റും അതുപോലെ തന്നെ ഇവയൊക്കെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളാണ് ഇവ രക്തത്തിൽ വളരെ സാവധാനം മാത്രമേ ഷുഗറിന് റിലീസ് ചെയ്യുന്നുള്ളൂ കൂടാതെ ഭക്ഷണത്തിൽ പരിപ്പ് പയർ വർഗ്ഗങ്ങൾ ആഡ് ചെയ്യുന്നത് ഷുഗർ സ്പൈക്സിനെ കുറയ്ക്കുന്നു അതുപോലെ തന്നെ രാത്രിയുള്ള ഭക്ഷണത്തിൽ കഴിവതും ചോറ് അല്ലെങ്കിൽ അരി ആഹാരം ഒഴിവാക്കി കട്ട് ഫ്രൂട്ട്സോ സൂപ്പോ അതുപോലെ തന്നെ വെജിറ്റബിൾ സൂപ്പ് ഫ്രൂട്ട് സാലഡ്സ് ഇതുപോലുള്ളവ കഴിക്കുന്നത് വളരെ നല്ലതാണ് കഴിവതും രാത്രിയുള്ള ഭക്ഷണം ഒത്തിരി താമസിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സും ഫാസ്റ്റ് ഫുഡും രാത്രി കഴിക്കുന്നത് ഒഴിവാക്കുക രാത്രി കാർബോഹൈഡ്രേറ്റ് കഴി രാത്രി കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിക്കൊണ്ട് വെജിറ്റബിളും സാലഡും ഫ്രൂട്ട്സും ഒക്കെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നത് ഒരു പരിധി വരെ ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നു കൂടാതെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റീസ് മാനേജാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നാണ് ഹൈഡ്രോപതിക് ട്രീറ്റ്മെൻറ്റായ ജി ഐ പാക്ക് ഇതിനായിട്ട് ഒരു തോർത്തോ അല്ലെങ്കിൽ നീളമുള്ള കോട്ടൺ ക്ലോത്തോ വെള്ളത്തിൽ മുക്കുക ചൂടുവെള്ളം മുതല സാധാരണയായിട്ടുള്ള വെള്ളം ഇത് നമ്മുടെ വയറിന് ചുറ്റും കെട്ടിവെക്കുക അതിനുശേഷം അതിന് പുറത്തുകൂടെ ഒരു വുള്ളൺ ക്ലോത്തോ അല്ലെങ്കിൽ കട്ടിയുള്ള ടവലോ കെട്ടിവെക്കാവുന്നതാണ് ഭക്ഷണം കഴിച്ചാൽ ഉടൻ പ്രാക്ടീസ് ചെയ്യരുത് ഭക്ഷണം കഴിച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം മാത്രമേ ഈ ജി ഐ പാക്ക് പ്രാക്ടീസ് ചെയ്യാവൂ ജെ പാക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു സോ ബ്ലഡ് സർക്കുലേഷൻ ഉറപ്പായിട്ട് നമ്മുടെ പാങ്ക്രാസിൻ്റെ ഇൻസുലിൻ സർക്കുലേഷനെയും കൂട്ടുകയും ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അഞ്ച് ഉണ്ട് ഇത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുന്നു ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുകയും ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുന്നത് നമുക്കിത് യോഗയിലൂടെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം ആദ്യം സ്ഥിതി പോസിലായിരിക്കുക നട്ടിൽ നിവർത്തി കാലുകൾ മുന്നോട്ട് നീക്കി വെച്ചുകൊണ്ട് റിലാക്സ്ഡ് മാനറിൽ ഇരിക്കുക വളരെ സാവധാനം വലതു കാലിൽ ഉയർത്തി പതുക്കെ ഇടത് കാലിൻ്റെ സൈഡിലോട്ട് മാറ്റിവെക്കുക വളരെ പതുക്കെ തന്നെ വലതു കൈ പുറകിലോട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് കൊണ്ട് ഇടത് കൈ കൊണ്ട് വലതു കാലിന് ഹോൾഡ് ചെയ്യുക എന്നിട്ട് സാവധാനം എന്തു ചെയ്യുക പുറകോട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക നമ്മുടെ കൈയും നമ്മുടെ ഹിപ്പും അതുപോലെ തന്നെ നമ്മുടെ കാലും ഒരേ ലൈനിലായിരിക്കണം മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക നമ്മുടെ വേസ്റ്റ് റീജിയനെ ട്വിസ്റ്റ് ചെയ്യുക നോർമൽ ബ്രീത്തിങിലായിരിക്കുക ശേഷം സാവധാനം എക്സെയിൽ ചെയ്തുകൊണ്ട് ഇടത് കൈ സാവധാനം പുറകിലോട്ട് വയ്ക്കുക വലത് കാല് സാവധാനം നിവർത്തി വീണ്ടും പോഷർ ഇടതുകാലിലോട്ട് ചെയ്യുക റെഗുലറായി അർദ്ധ അച്യുൻത്രാസിനെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ വെയ്സ്റ്റ് റീജിയൻ മാക്സിമം ട്വിസ്റ്റ് ചെയ്യുന്നു രണ്ട് സൈഡുകളിൽ ഇത് നമ്മുടെ വെയ്സ്റ്റ് റീജ്യനിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഫാറ്റിൻ്റെ മൊബിലൈസേഷനും നല്ലതാണ് അതുപോലെ തന്നെ ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ പാൻഗ്രാഷിനെയും അല്ലെങ്കിൽ അബ്ഡോമൽ ഓർഗൻസിനെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്നു പ്രത്യേകിച്ച് പാൻഗ്രാസ് നിന്ന് ഇൻസുലിൻ്റെ സെക്രേഷൻസിനെ റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുകയും ചെയ്യുന്നു നമ്മൾ അടുത്തതായി ചെയ്യുന്നത് പവന പവനമുക്താസനയാണ് ഇപ്പം കിടന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ആണ് ഈ പവന മുക്താസന പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഇൻറ്റർണൽ ഓർഗൻസിന്റെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു കൂടാതെ വേസ്റ്റ് റീജ്യനുള്ള അഡിപ്പോസ് ഫാറ്റ് റിമൂവ് ചെയ്തിന് ഹെൽപ്പ് ചെയ്യുന്നു ഇത് ഫാറ്റ് അക്കുമുലേഷൻസിനെ പ്രിവെന്റ് ചെയ്യുന്നു അപ്പം ഇതിനായിട്ട് ആദ്യം സ്ഥിതി പോസിറ്റീവായിരിക്കുക സാവധാനം കിടന്നുകൊണ്ട് വളരെ പതുക്കെ ശ്വാസം മുഴലോട്ടെടുത്തുകൊണ്ട് വലതു കാൽ ഉയർത്തുക ശേഷം വലതു കാൽമുട്ട് മടക്കി രണ്ട് കൈകളും കൊണ്ട് ഇൻ്റർലോക്ക് ചെയ്ത് വളാറെ പതുക്കെ നമ്മുടെ നെറ്റി കൊണ്ട് കാൽമുട്ടിന് ടച്ച് ചെയ്യുക ഓപ്പോസിറ്റ് ലെഗ് അല്പം ഫ്ലോറിൽ നിന്ന് ഉയർത്തി വയ്ക്കുക ശ്വാസം പുറത്ത് വിട്ടുകൊണ്ട് പോസ്റ്റർ റിലീസ് ചെയ്യുക ഇതുപോലെ തന്നെ ഇടത് കാലിലും ചെയ്യുക സാവധാനം ശ്വാസം മുഴലോട്ടെടുത്തുകൊണ്ട് ഇടത് കാൽമുട്ട് മടക്കുക വളരെ പതുക്കെ നെറ്റിക്കൊണ്ട് കാൽമുട്ടിനെ ടച്ച് ചെയ്യുക വലതു കാൽ അല്പം ഫ്ലോറിൽ നിന്ന് ഉയർത്തി വയ്ക്കുക ശ്വാസം പുറത്ത് വിട്ടുകൊണ്ട് ഹെഡ് റിലീസ് ചെയ്യുക കൈകൾ റിലീസ് ചെയ്ത് കാലുയർത്തി സാവധാനം കാല് താഴോട്ട് വയ്ക്കുക ഇനി നമുക്ക് രണ്ട് കാലുകളും ഒരേപോലെ ഉയർത്തി ശ്വാസം ഉള്ളിലോട്ട് എടുത്തുകൊണ്ട് ഉയർത്തുക കാൽമുട്ട് മടക്കി രണ്ട് കൈകൾ കൊണ്ടും കാൽ ഹോൾഡ് ചെയ്ത് വളരെ പതുക്കെ ടച്ച് ചെയ്യുക ശ്വാസം പുറത്ത് വിട്ടുകൊണ്ട് രണ്ട് കാലുകളും ഒരേപോലെ ഉയർത്തി വളരെ പതുക്കെ റിലീസ് ചെയ്യുക നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാം ഒന്ന് മുതൽ പത്ത് വരെ നമുക്ക് കൗണ്ട് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഈ സമയത്ത് നമ്മൾ നോർമൽ ബ്രീത്തിങ ആയിരിക്കുക നമ്മൾ അടുത്തതായി ചെയ്യുന്നത് സുപ്ത ഉദര ആസനയാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ വേസ്റ്റ് റീജൻ ട്വിസ്റ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ അബ്ഡോമിന് ഒരു മസാജ് എഫക്റ്റ് കിട്ടുന്നു ഇത് നമ്മുടെ പാൻഗ്രാസിൻ്റെ സെക്രേഷൻസിന് അല്ലെങ്കിൽ പാൻഗ്രാസിലെ ഇൻസുലിൻ്റെ സെക്രേഷൻസിനെ കൂട്ടിക്കുകയും നമുക്കൊരു പരിധി വരെ ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു നമുക്കിത് എങ്ങനെ പ്രാക്ടീസ് ആണോ നോക്കാം ആദ്യം വളരെ സാവധാനം രണ്ട് കാൽമുട്ടുകളും മടക്കുക വളരെ പതുക്കെ കൈകൾ സ്ലോലി റേസ് ചെയ്ത് ഇൻ്റർലോക്ക് ചെയ്ത് തലയ്ക്ക് പുറംഭാഗം വയ്ക്കുക വളരെ പതുക്കെ ശ്വാസം ഉള്ളിലോട്ടെടുത്തു കൊണ്ട് വൽവ് സൈഡ് ബെൻഡ് ചെയ്യുക രണ്ട് കാൽമുട്ടുകളും വളരെ പതുക്കെ നമ്മുടെ ദൃഷ്ടി അല്ലെങ്കിൽ നമ്മുടെ നോട്ടം ഓപ്പോസിറ്റ് സൈഡ് ആയിരിക്കണം നമ്മുടെ തല ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുവരിക ഇത് നമുക്ക് വൺ ടു ടെൻ കൗണ്ട് വരെ മെയിൻറ്റൈൻ ചെയ്യാവുന്നതാണ് വളരെ സാവധാനം എക്സെയിൽ ചെയ്തുകൊണ്ട് കാൽ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരിക വളരെ പതുക്കെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് ഇടത്തോട്ട് കൊണ്ടുപോകുക തല വലതു വൺ ടു ടെൻ കൗൺസ് നമുക്ക് ചെയ്യാവുന്നതാണ് പതുക്കെ രണ്ട് കാലുകളും സ്ട്രേറ്റൺ ചെയ്ത് കൊണ്ടുവരിക തല നേരെയാക്കുക വളരെ പതുക്കെ കാലുകൾ റിലീസ് ചെയ്യുക കൈകൾ റിലീസ് ചെയ്യുക റിലാക്സ്ഡ് ആയിരിക്കുക അടുത്തത് സേതുബന്ധാസനയാണ് സേതുബന്ധാസന പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മാനേജ് ചെയ്യുന്നു അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാൻ വളരെ ആയിട്ടുള്ള ഒന്നാണ് ഇതുപോലെ തന്നെ ഇത് പെൽവിക് റീജിയലുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുന്നു സോ നമുക്ക് സേതുബന്ദാസിനെ പ്രാക്ടീസ് ചെയ്യാം സ്ഥിതി പോസിലായിരിക്കുക വളരെ പതുക്കെ കൈകളും കാലുകളും അടുപ്പിച്ച് പിടിക്കുക വളരെ പതുക്കെ വലതു കാലും ഇൻഹെയിൽ ചെയ്തുകൊണ്ട് വലതു കാലും ഇടത് കാലും ബൈൻഡ് ചെയ്യുക പതുക്കെ ഹിപ്പ് പ്രേസ് ചെയ്തുകൊണ്ട് സ്ലോലി നമ്മുടെ ഉൾഭാഗം അതായത് നമ്മുടെ ഹിപ്പ് മാക്സിമം മുകളോട്ട് ഉയർത്തുക വളരെ പതുക്കെ കഴിവത് നമ്മുടെ കാല് നമ്മുടെ കൈയോടടുപ്പിച്ച് പിടിച്ച് കഴിവതും ഈ ഉപ്പൂറ്റിയിലോട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കാലകത്തി വയ്ക്കുന്നത് കുറച്ചുകൂടെ നമുക്ക് ഈ പോസ്ചർ മെയിൻറ്റൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ് വൺ ടു ടെൻ കൗണ്ട്സിന് ശേഷം സാവധാനം എക്സെയിൽ ചെയ്തുകൊണ്ട് കൊണ്ട് ആദ്യം റിലീസ് ചെയ്യുക വളരെ പതുക്കെ ഓരോ കാലുകളും സാവധാനം റിലീസ് ചെയ്യുക നമ്മൾ അടുത്തതായി പ്രാക്ടീസ് ചെയ്യുന്നത് കപാലപതി പ്രാണായമയാണ് അതിനായി നട്ടിൽ നിവർത്തിയിരിക്കുക ഏതെങ്കിലും ഒരു കംഫോർട്ടബിളായിട്ടുള്ള പോസ്റ്ററിൽ ഇരിക്കുക അതിനുശേഷം കൈകളിൽ ചിന്മുദ്ര അഡാപ്റ്റ് ചെയ്യുക ഷോൾഡറുകൾ മാക്സിമം രണ്ട് സൈഡിൽ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ചിന്നൽപ്പം ഉയർത്തി കണ്ണുകൾ അടച്ച് വളരെ സാവധാനം ശ്വാസം മുള്ളിലോട്ട് എടുക്കുക ശ്വാസം മുള്ളിലോട്ടെടുത്ത് ശ്വാസം പുറത്തുവിടുന്ന സമയം ചെറിയ ചെറിയ എക്സലേഷനായിട്ട് ശ്വാസം പുറത്ത് വിടുക സ്മോൾ സ്മോൾ സ്റ്റോക്കിങ് പോലെ വീണ്ടും ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക വളരെ സാവധാനം വീണ്ടും ശ്വാസം പുറത്ത് വിടുക നമുക്കിങ്ങനെ ഒരു ത്രീ ടു ഫോർ ടൈംസ് വരെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഓരോ എക്സലേഷനും ഒരു ട്വൻറ്റി ടു തേർട്ടി സ്ട്രോക്സ് വരെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം ഇതിൻ്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ തവണ എന്താ പറയുക ഇൻഹെയിലും എക്സ്ഹെയിലും ചെയ്യുമ്പോഴെങ്കിൽ വിഗ്രസ് ആയിട്ടുള്ള എക്സലേഷൻ നമ്മുടെ അപ്ഡോമനിലെ ഒരു ചെറിയൊരു കംപ്രഷൻ ഉണ്ടാക്കുന്നു ഓക്കെ ഇത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുന്നു അതോടൊപ്പം തന്നെ പ്രോപ്പറുള്ള ഒരു ബ്ലഡ് സപ്ലൈ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നു അതായത് നമ്മൾ നല്ല രീതിയിൽ ശ്വാസം മുള്ളോട്ടെടുക്കുകയും ശ്വാസ പുറത്ത് വിടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡിൽ ഓക്സിജൻ്റെ സാച്ചുറേഷൻ കൂടുതലായിരിക്കും അതുപോലെ തന്നെ ന്യൂട്രീഷൻസിൻ്റെ അളവ് കൂടുതലായിരിക്കും ഇത് നമ്മുടെ ഇൻറ്റേണൽ ഓർഗാൻസിൽ ഇപ്പോൾ എത്തുകയും കുറച്ചും കൂടി അതിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടി അത് ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു ഇങ്ങനെ കപാലപതി പ്രാക്ടീസ് ചെയ്യുന്നത് ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഇൻസുലിൻ്റെ സെക്രഷൻസ് കൂടുന്നതിനും സഹായകമാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് പുതിയൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം